നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി Bigg Boss Malayalam season six തുടങ്ങാനായിട്ട് മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നുള്ളൂ. അപ്പം ഈ ബിഗ് ബോസ് സീസൺ മലയാളത്തിൽ വരുന്ന ഇരുപത് ആൾക്കാരുടെ കൺഫേം നെയിംസ് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത്തവണ എല്ലാം സർപ്രൈസാണ്. ഇതുവരെ ആരുടെ പേരും കാര്യങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല. വളരെ കുറച്ച് ആൾക്കാരുടെ പേര് വിവരങ്ങളോ അല്ലെങ്കിൽ ഫോട്ടോസ് കാര്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ തവണയും ആദ്യമേ തന്നെ ബിഗ് ബോസ് ഹൗസിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്ത് വന്ന് കിട്ടാറുണ്ട്. എന്നാൽ ടൈംസ് ഓഫ് ഇന്ത്യ പോലും വളരെ കുറച്ച് ഫോട്ടോസ് മാത്രമാണ് പുറത്തു വിട്ടുള്ളൂ. ഏകദേശം മൂന്നോ നാലോ ഫോട്ടോസ് മാത്രമാണ് പുറത്തു വന്നുള്ളൂ. ബാക്കി എല്ലാം തന്നെ സർപ്രൈസ് ആക്കി വെച്ചിരിക്കുകയാണ്. ഈവൻ ലാലേട്ടൻ വന്ന് കാണിക്കുന്നൊരു പ്രൊമോ വന്നിരുന്നു. അതിലും വളരെ കുറച്ച് ക്ലിപ്പുകൾ മാത്രമാണ് ഹൗസിൻ്റെ കാണിക്കുന്നുള്ളൂ. ഇത്തവണ മൊത്തം സർപ്രൈസാണ്. അപ്പം ഈ ഇരുപത് ആൾക്കാരുടെ പേര് വിവരങ്ങളാണ് പറയുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. ഇവർ ഇരുപത് പേരും ഉണ്ടെന്ന് നമുക്ക് വളരെ വിശ്വസിക്കാവുന്ന സോഴ്സുകളിൽ നിന്ന് അപ്ഡേറ്റ് കിട്ടിയതുകൊണ്ടാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരുടെയും പേര് പറഞ്ഞു പോവാണ്. അപ്പോൾ ബിഗ് ബോസ് റിലേറ്റഡ് ആയ എല്ലാ അപ്ഡേറ്റും ലഭിക്കാനായിട്ട് ഇപ്പോൾ തന്നെ മടിക്കാതെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയേക്കാം. ഒന്നാമത്തെ ആളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും പറഞ്ഞാണ് ജാസ്മിൻ ജാഫർ. അതൊരു ഇൻഫ്ലുവൻസറാണ്, ബ്യൂട്ടി ബ്ലോഗറാണ്. അപ്പോൾ പുള്ളിക്കാരി ഉണ്ടെന്ന കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞാണ്. അപ്പോൾ പുള്ളിക്കാരി ഉണ്ട് എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇപ്പോൾ കൺഫേം ആയിരിക്കുകയാണ്. രണ്ടാമത്തെ ആൾ നമുക്കെല്ലാവർക്കും അറിയാം, ഏഷ്യാനെറ്റിലെ സീരിയലിലൂടെ തന്നെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുള്ളൊരു മുഖമാണ്, ശരണ്യാണിത്, ആക്ട്രസ്സാണ്. അപ്പോൾ പുള്ളിക്കാരിയും ഉണ്ടെന്നുള്ളത് കൺഫേം ആയിരിക്കുകയാണ്. മൂന്നാമത്തെ ആളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധന്യയാണ്. ധന്യ ഒരു ആക്ട്രസ്സാണ്. അപ്പോൾ ധന്യയുടെ പേരും ഉണ്ടെന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. നാലാമത്തെ ആളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂജാ കൃഷ്ണയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ആങ്കറാണ്, സെലിബ്രിറ്റി ആങ്കർ. അപ്പോൾ പുള്ളിക്കാരിയും ഉണ്ടെന്നുള്ളത് കൺഫേം ആയിരിക്കുകയാണ്. അഞ്ചാമത്തെ ആളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അജു അജ്മലാണ്. പുള്ളിക്കാരനൊരു മോഡലാണ്. അപ്പോൾ പുള്ളിക്കാരനും ഇത്തവണ ബിഗ് ബോസ് സീസൺ മലയാളത്തിൽ ഉണ്ടെന്നുള്ളത് കൺഫേം ആയിരിക്കുകയാണ്. ആറാമത്തതും ഒരു ആക്ടറാണ്, വേറെ ആരുമല്ല, കൃഷ്ണ. ഞാനിപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോസിലെല്ലാം പറഞ്ഞതാണ് കൃഷ്ണ ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് രഹസ്യമായ സോഴ്സുകളിൽ നിന്ന് കിട്ടുന്നുണ്ട്. എന്താണ് ഇപ്പോൾ കൺഫേം ആയിരിക്കുകയാണ്. ഏഴാമത്തെ നമുക്കെല്ലാവർക്കും അറിയാം ജിൻഡോ, ഫിറ്റ്നസ് ട്രെയിനറാണ്, സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറായ ജിൻഡോ ഉണ്ടെന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞാണ്. ഇന്നലെ ഇന്നലെ പുള്ളി വീഡിയോസൊക്കെ പോകുന്ന ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ ജിൻഡോ ഉണ്ടെന്നുള്ളതും കൺഫേം ആയിരിക്കുകയാണ്. എട്ടാമത്തെ ആളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാധിക നായർ, ജേർണലിസ്റ്റാണ്. പുള്ളിക്കാരി ഉണ്ടെന്നുള്ള കാര്യവും കൺഫേം ആണ്. അടുത്ത ഒരാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പതാമത്തെ നമുക്ക് എല്ലാവർക്കും അറിയാം മുടിയൻ ഋഷികുമാർ ആക്ടറാണ്. അപ്പോൾ പുള്ളിയും ഉണ്ടെന്നുള്ള കാര്യം ഇപ്പോൾ നമുക്ക് കൺഫർമേഷൻ കാര്യങ്ങൾ കിട്ടിയിരിക്കുകയാണ്. പത്താമത്തെ ആളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മല്ലു ജേഡിയാണ്. പുള്ളിയും ഒരു ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ പുള്ളിയും ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പോൾ അതും കൺഫേം ആണ്. അടുത്ത പതിനൊന്നാമത്തെ ആളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യമുന റാണിയാണ്. യമുന റാണി ഒരു ആക്ടറാണ്, കുറച്ച് പഴയകാല ആക്ടറാണ്. പല സീരിയലുകളും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരിയും ഉണ്ടെന്നുള്ള കാര്യം കൺഫേം ആണ്. ഇതൊക്കെ നമ്മൾ നേരത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ നമ്മൾ ആദ്യം ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിലൊക്കെ ഇവരുടെ പേരുകൾ നമ്മൾ പറയുന്നുണ്ടായിരുന്നു. എന്നാലും ഇപ്പം ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് കൺഫർമേഷൻ കിട്ടിയിരിക്കുകയാണ്. പന്ത്രണ്ടാമത്തെ ആളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസീല പ്രവീണാണ്. ആ പുള്ളിക്കാരി ഒരു ആക്ടറാണ്. അപ്പോൾ പുള്ളിക്കാരിയും ഉണ്ടെന്നുള്ളത് കൺഫേം ആണ്. പതിമൂന്നാമത്തെ ആൾ നമ്മുടെ രശ്മിൻ ബായി ആണ്, കോമണറാണ്, നമ്മൾ ഓൾറെഡി കണ്ടതാണ്. അതുപോലെ പതിനാലാമത്തെ ആളും കോമണറാണ്, നിഷാന. അപ്പോൾ പുള്ളിക്കാരി ഉണ്ടെന്നുള്ള കാര്യം ഏഷ്യാനെറ്റ് നേരത്തെ പുറത്തു വിട്ടിട്ടുണ്ട്. പതിനഞ്ചാമത്തെ ആൾ ഒരു ആക്ടറാണ്, അപ്സര ആൽബി. ആ പുള്ളിക്കാരിയും ഉണ്ടെന്നുള്ള കാര്യങ്ങൾ ഏകദേശം കൺഫേം ആയിരിക്കുകയാണ്. അടുത്ത ആളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീരേഖയാണ്. ശ്രീരേഖ ഒരു ആക്ടറാണ്. അപ്പോൾ ഇത്തവണ കുറേ ആക്ടർ ആരുടെ ലിസ്റ്റ് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അടുത്തൊരാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിനീഷ് ബാസ്റ്റിനാണ്. പുള്ളിയും ഒരു ആക്ടറാണ്. അപ്പോൾ പുള്ളിയുടെ പേരങ്ങനെ നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നാലും പുള്ളിയും ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് ഈ അവസാന മണിക്കൂറിൽ അറിയാൻ സാധിച്ചിരിക്കുകയാണ്. ഇത്തവണ ബിഗ് ബോസ് തന്നെ വൺ ട്വിസ്റ്റുകളാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇരുപത് പേരിലും ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരുമ്പോൾ നമുക്ക് വരുന്ന മണിക്കൂറുകൾ മാത്രമാണ് അറിയാൻ സാധിക്കുകയുള്ളൂ. അടുത്ത പതിനെട്ടാമത്തെ ആളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷ നായരാണ്, ഒരു റൈഡറാണ്, അതുപോലെ മോഡലാണ്. പത്തൊമ്പതാമത്തെ ആളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിജോ ജോൺ, ഒരു ഇൻഫ്ലുവൻസറാണ്. അവസാനത്തെ ആളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ജാൻമോനി ദാസ് എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരിയും ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് കൺഫേം ആയിരിക്കുകയാണ്. അപ്പം ഇരുപത് ആൾക്കാരുടെ പേരുകളാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. ഇനി ഇതിലെന്തെങ്കിലും ട്വിസ്റ്റ് വരുമില്ലെന്നുള്ളത് നമുക്ക് വരും മണിക്കൂറിൽ മാത്രമാണ് കാണാൻ സാധിക്കുകയുള്ളൂ. ഇത്തവണ കളികളെല്ലാം ബിഗ് ബോസ് മാറ്റി പിടിച്ചിരിക്കുകയാണ്. എല്ലാം സർപ്രൈസാണ്, ഒരു കാര്യങ്ങളും പുറത്തു വിടുന്നില്ല. കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേരത്തെ തന്നെ ലീക്കായി കിട്ടിയിരുന്നു. പക്ഷേ ഇത്തവണ നമുക്ക് ഒരു കാര്യങ്ങളും ബിഗ് ബോസ് ലീക്കാക്കി പുറത്തു വിടുന്നില്ല. വൻ സർപ്രൈസ് ആയിട്ടാണ് എല്ലാം വെച്ചിരിക്കുന്നത്. ഇന്നലെ തന്നെയാണെങ്കിലും ഷൂട്ടിംഗ് നടക്കുന്ന ഒരു ഭാഗത്തിൻ്റെ ഒരു ഫൈവ് സെക്കൻഡ്സുള്ള ക്ലിപ്പ് മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും നമുക്കിന്ന് ഏഴ് മണിക്ക് കാണാം. എല്ലാ അപ്ഡേറ്റുകളും ആദ്യം അറിയാനായിട്ട് ഇപ്പം തന്നെ മടിക്കാതെ മറക്കാതെ ഫ്രീ ആയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എനിവേ അടുത്ത മണിക്കൂറിൽ പുതിയ വീഡിയോയുമായി കാണാമെന്ന് പ്രതീക്ഷയോടെ ബൈ ഗൈസ്.